തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? അക്ബറിന്റെ വലത്ത് വശിരിക്കുന്ന ആളോ ഇടത്ത് വശിരിക്കുന്ന ആളോ പറയാം. നവീൻ.
എന്താ ഉറക്കം വരുന്നു.
ലാലേട്ടൻ എനിക്കറിയില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ.
എന്നാലും ഒരു ഒരു ഉദ്ദേശം. തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി കണ്ടോ, ആലോചിക്കുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട് അല്ലേ? തൃശ്ശൂർ സോണിയാഗാന്ധിയോ?
സോണിയാഗാന്ധി.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അല്ലേ?
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
സോണിയാഗാന്ധി തൃശ്ശൂർ നഗരത്തിന്റെ ശില്പിയോ?
അല്ല,
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
രാഹുൽ ഗാന്ധി.
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ഒരു ജീവി. ജിഷയിൽ എന്താണ്?
Simple.
I think it's a fish.
അവിടെ ഇരിക്കെ.
அடடடா, ரொம்ப பிரமாதம். இந்த மாதிரி புத்தி உலகத்துல யாருக்குமே கிடையாது.
എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ചുമ്മാ കൈ കൈ നീളം കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി. മൂന്ന് ഹൃദയം ഹാർട്ടുള്ള ഒരു ജീവി ഏതാണ്? ഡോക്ടർ?
ഞാൻ പൊക്കി.
മസിൽ വന്നപ്പോ കൈ
അല്ലല്ല, പൊക്കാതെ. അത് കൊള്ളാം. ഡോക്ടറാണ്, ഡോക്ടറാണ്.
നീ എന്തിനാ പഠിക്കണേ? ഫൈനൽ ഇയർ എൽ എൽ ബിക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
മൂന്ന് ഹൃദയമുള്ള ഒരു ജീവിയെ പറ്റി പറയൂ.
തിമിംഗലം മീൻസ് വെയിൽ, ബ്ലൂ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അല്ല കാര്യം എന്താ, ഒരു വലിയ സൈസ് ആയതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഇരുന്നോട്ടെന്ന് ഞാൻ.
ചീറ്റി പോയല്ലേ.
എന്ത് പാർട്ടിയാണ് ഇതൊക്കെ? ഇത് എവിടുന്നാണ് പഠിച്ച് ഇറങ്ങിയത്?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.